പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ അസീസിയിലെ പ്രമുഖ പട്ടുവസ്ത്ര വ്യാപാരിയായിരുന്ന പീറ്റർ ബെർണാർഡിന്റെ മകനായി ജനിച്ച ഫ്രാൻസിസിന്റെ യുവത്വം ആർഭാടങ്ങളിലും ലൗകികതയിലും മുഴുകിയ ഒന്നായിരുന്നു. ആഡംബര നാളുകളിലും ദരിദ്രരോടുള്ള അനുകമ്പ അന്തർലീനമായി കുടികൊണ്ടിരുന്ന അദ്ദേഹം കുഷ്ഠരോഗികളെയും ഭിക്ഷുക്കളെയും സഹായിക്കുമായിരുന്നു. യുദ്ധങ്ങളിൽ പങ്കെടുത്ത് മാടമ്പിസ്ഥാനം കരസ്ഥമാക്കാനുള്ള പരക്കം പാച്ചിലിനിടയിൽ നീ യജമാനനെയാണോ ദാസനെയാണോ സേവിക്കുന്നത് എന്ന ദൈവസ്വരം അദ്ദേഹത്തിന്റെ കാതുകളിൽ പതിക്കുകയും യുദ്ധമുഖത്തുനിന്ന് പുതിയൊരു മനുഷ്യനായി അദ്ദേഹം മടങ്ങുകയും ചെയ്തു. എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന ദൈവസ്വരത്തിന് പ്രത്യുത്തരമായി വിശുദ്ധ പീറ്റർ ഡാമിയന്റെ ദേവാലയം അദ്ദേഹം കേടുപോക്കി. തന്റെ പേരിലുള്ള എല്ലാ സ്വത്തുവകകളും സ്വന്തം വസ്ത്രം പോലും ഉപേക്ഷിച്ച് ദാരിദ്ര്യത്തെ പുൽകി രോമവസ്ത്രം ധരിച്ച് തെരുവുകളിലേക്കിറങ്ങിയ ഫ്രാൻസിസ് കർത്താവിന്റെ കുരിശോട് ചേർത്ത് തന്റെ ശിഷ്ടജീവിതം സമർപ്പിച്ചു. നാളുകൾക്ക് ശേഷം ഫ്രാൻസിസിനെ അനുകരിച്ച സഹോദരന്മാരുടെ സമൂഹത്തിന് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ചു. ഫ്രാൻസിസ് അസീസിയുടെ ചുവടുകൾ പിന്തുടർന്ന് ഒരു കുലീന കുടുംബത്തിന്റെ സർവപ്രൗഢിയും ത്യജിച്ച് ദാരിദ്ര്യം പുൽകി ക്രിസ്തുവിനെ മണവാളനായി സ്വീകരിച്ച വിശുദ്ധ ക്ലാരയെ അനുധാവനം ചെയ്തവരാണ് ദരിദ്ര ക്ലാര സഹോദരിമാർ. കുഷ്ഠരോഗികളിലും ദരിദ്രരിലും ക്രിസ്തുവിനെ ദർശിച്ച് രണ്ടാം ക്രിസ്തു എന്നറിയപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസിന് ഒടുവിൽ ക്രിസ്തുവിന്റെ പഞ്ചക്ഷതങ്ങളും സ്വശരീരത്തിൽ വഹിക്കാൻ അനുഗ്രഹം ലഭിച്ചു. സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും പക്ഷിമൃഗാദികളെയും സ്നേഹിച്ച വിശുദ്ധ ഫ്രാൻസിസിന്റെ പ്രസിദ്ധമായ സൂര്യകീർത്തനത്തിന്റെ അവസാന വാചകം സഹോദരി മരണത്തെ പ്രതി കർത്താവ് സ്തുതിക്കപ്പെടട്ടെ എന്നായിരുന്നു. എളിമയുടെയും ദാരിദ്ര്യത്തിന്റെയും വിശുദ്ധിയുടെയും വിളനിലമായിരുന്ന കർത്താവിന്റെ ആ പ്രിയദാസൻ നാൽപ്പത്തിനാലാം വയസ്സിൽ തന്റെ നിത്യകിരീടം സ്വീകരിക്കാൻ ലോകത്തോട് അന്ത്യയാത്ര പറഞ്ഞു.